ഒരു രാജ്യത്തിന്റെ ഭാഗമായി ഒരു സംസ്ഥാനം ജീവിച്ചു പോകുമ്പോൾ ആ രാജ്യത്തിന്റെ ദേശീയത കേന്ദ്രം സംസ്ഥാനങ്ങളെ എങ്ങനെ കാണണം എന്നത് സംബന്ധിക്കുന്ന ഏറ്റവും പ്രസക്തവും ഏറ്റവും പ്രാധാന്യമുള്ളതുമായ ഒരു സാമൂഹിക രാഷ്ട്രീയ ജീവിത പ്രശ്നത്തെ അടിസ്ഥാനമാക്കിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് കേരളത്തിലെ എല്ലാ ഏരിയ താലൂക്ക് കേന്ദ്രങ്ങളിലും പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ഈ കത്തിയെരിയുന്ന വേനലിനെയും അവഗണിച്ചുകൊണ്ട് വലിയ ജനകീയ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കടന്നു വരുന്നു. സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം എഴുപത്തിയാറ് ആണ്ട് പിന്നിടുമ്പോൾ ജനകീയ ജീവിതത്തിന്റെ ഔന്നത്യങ്ങളിലേക്ക് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളം എന്ന സംസ്ഥാനം വ്യത്യസ്തമായി ഓടിക്കയറി നിൽക്കുകയാണ്. അത് ഇന്ത്യക്ക് മാതൃകയായി, അത് ലോകത്തിന് മാതൃകയായി. അതിൻ്റെ അടിസ്ഥാന ജീവിത വികാസ പ്രക്രിയകൾ അത് കണ്ടുപഠിക്കുന്നതിനും അത് പകർത്തുന്നതിനും അത് മറ്റു സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തിക്കുന്നതിനും ലോ കേരളത്തിന്റെ വികാസം സാധ്യമാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പച്ചയായി പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്. അതാണ് പ്രസക്തമായ സാമൂഹിക പ്രശ്നം. നമ്മൾ സമസ്ത സാമൂഹിക മേഖലകളിലും ഇതര സംസ്ഥാനങ്ങൾക്കും ലോകത്തിനും മാതൃകയായി ഓടിക്കയറി ഓടിക്കയറി മുന്നോട്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ അങ്ങനെ വിടാൻ, നിങ്ങൾ അങ്ങനെ എല്ലാ ജീവിതായോധനത്തിന്റെയും ഔന്നത്യത്തിന്റെ പീഠത്തിലേറി ട്രോഫി വാങ്ങാൻ ഞങ്ങൾ അനുവദിക്കൂല എന്ന കടുത്ത കേരള വിരുദ്ധ, സംസ്ഥാന വിരുദ്ധ, മലയാള വിരുദ്ധ, ജീവിത വിരുദ്ധ രാജ്യദ്രോഹത്തിന്റെ നരിച്ചീറുകളുടെ ആറാട്ട് നടക്കുന്നു കേന്ദ്ര ബി ജെ പി ഭരണത്തിൽ. അതുകൊണ്ടാണ് സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് അഡ്വക്കേറ്റ് മനോജ് പറഞ്ഞത്, ചെറുത്ത് നിന്ന് പോരടിക്കുകയല്ലാതെ മലയാളിക്ക് മുമ്പിൽ മറ്റു മാർഗമില്ല, മലയാളിക്ക് മുമ്പിൽ മറ്റു മാർഗമില്ല. അർഹതപ്പെട്ടത്, കേരളത്തിന് അർഹതപ്പെട്ടത് തരാതിരിക്കുക, കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോകുന്ന നികുതിയുടെ വിഹിതം ചോദിച്ചാൽ അതും തരാതിരിക്കുക. കേരളം ആവശ്യപ്പെടുന്ന ഒരു പദ്ധതികൾക്കും വേണ്ടി കേരളത്തിന് അരപ്പൈസയും കൊടുക്കാതിരിക്കുക. കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിൽ ഒരു ഗ്രാമം ഒരു അർദ്ധരാത്രിയുടെ നടുവിൽ വലിയ വലിയ വിസ്ഫോടനത്തോടെ ഒലുകിപ്പോയപ്പോ പ്രതീക്ഷാനിർഭരമായ പ്രതീക്ഷാനിർഭരമായ ആയിരങ്ങളുടെ ജീവിതങ്ങൾ പാറക്കെട്ടുകൾക്കും മണ്ണിനും അടിയിൽ കിടന്ന അവസാനത്തെ ശ്വാസത്തിന് പുളയുന്ന ദയനീയതയുടെ ഉൾക്കാഴ്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ്, സന്നദ്ധ ഇടതുപക്ഷ പ്രവർത്തകർ ചേർന്ന് വാരിയെടുത്തപ്പോ വായ്ക്കരിക്ക് വായ്ക്കരിക്ക് വക നൽകാൻ തയ്യാറാകാതെ അപമാനിച്ച് അധിക്ഷേപിച്ച് ഈ കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്നൊരിക്കൽ കൂടി വിളിച്ചു പറയാൻ വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റ് കേന്ദ്രത്തിലിരിക്കുമ്പോ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു നിങ്ങളെ, നരേന്ദ്രമോദിയെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സഖാവ് നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി. സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായം കേന്ദ്രം തടഞ്ഞു. ആ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായ പ്രകാരം കേരളത്തിന് അർഹമായ റേഷൻ വിഹിതം കേന്ദ്രം തടഞ്ഞു. അന്ന് സഖാവ് നയനാർ സഖാവ് നയനാർ ആ സങ്കടവും നെഞ്ചിലേറ്റിക്കൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി നേരിക്കണം. ആദ്യം അദ്ദേഹത്തെ ഇപ്പൊ കാണാൻ അനുവാദം കൊടുത്തില്ല. നയനാർ തിരികെ പോയി. ഇന്നത്തെ പത്രം സൂക്ഷിച്ചു വെച്ചവർക്കറിയാം. രണ്ടാമത് വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ നയനാർ വീണ്ടും എത്തി, അനുവാദം കിട്ടി. രാജീവ് ഗാന്ധിയുമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഭരണഘടനാപരമായി സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായ പ്രകാരം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച് തരണം. അത് കിട്ടിയിട്ടേ ഞാൻ അടങ്ങൂ. എൻ്റെ നാട്ടിലെ പാവങ്ങൾ റേഷൻ കടയെ ആശ്രയിച്ചാണ് ആഹാരത്തിന്, അരിയാഹാരത്തിന്, ഗോതമ്പിന് വക കണ്ടെത്തുന്നത്. നിഷ്കളങ്കനായ തൊഴിലാളി വർഗത്തിൻ്റെ വിശപ്പിൻ്റെയും സങ്കടത്തിൻ്റെയും ആ വിശപ്പിൻ്റെയും സങ്കടത്തിൻ്റെയും ഉള്ളടക്കം സ്വന്തം നെഞ്ചിൻ്റെ ഹൃദയതാളമായി കാത്തു സൂക്ഷിച്ച നയനാരുടെ വാക്കുകൾക്ക് ആ നയനാരുടെ വാക്കുകൾക്ക് കേരളത്തിൽ വലിയ സ്വാധീന ശക്തി ഉണ്ടായി. രാജീവ് ഗാന്ധി സഖാവ് നയനാരെ പുച്ഛിച്ച് തിരിച്ചയച്ചു. എന്താണ് രാജീവ് ഗാന്ധി പറഞ്ഞ മറുപടി? ഭിക്ഷയെടുക്കാനായി, ഞാനാണ് പറഞ്ഞത്, ഭിക്ഷയെടുക്കാനായി എന്റെ മുമ്പിലേക്ക്, തെണ്ടാനായി എന്റെ മുമ്പിലേക്ക് മേലാൽ വന്നേക്കരുത്. സഖാവ് നയനാർ കനത്ത സ്വരത്തിൽ മറുപടി പറഞ്ഞു, ഞങ്ങൾ തെണ്ടികളല്ല. അല്ലേ? അങ്ങനെയാണ് നമ്മൾ മനുഷ്യ ചങ്ങല തീർക്കുന്നത്.
ആ നയനാരെ അധിക്ഷേപിച്ച്, സഖാവ് നയനാർ എന്ന കമ്മ്യൂണിസ്റ്റുകാരനായ ജനകീയ മുഖ്യമന്ത്രിയെ അധിക്ഷേപിച്ചിറക്കിവിട്ട രാജീവ് ഗാന്ധിക്കെതിരെ കേരളം തെണ്ടികളുടെ നാടല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ മലയാളക്കര ആർത്തിരം ആർത്തിരമ്പി ഇറങ്ങി മനുഷ്യച്ചങ്ങല എന്ന മഹാപ്രതിരോധം തീർത്തുകൊണ്ട് കേരളം അതിന്റെ പ്രതിഷേധ കോട്ട കെട്ടിയപ്പോ രാജീവ് ഗാന്ധി മാപ്പ് പറഞ്ഞു Indian parliament. Narendra Damodar Das Modi Indian parliament ചരിത്രം എടുക്കണം. മലയാളിയുടെ കേരളത്തിന്റെ ജീവിത വളർച്ച ആരുടെ ഔദാര്യമല്ല കേട്ടോ. ഞങ്ങളിന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ പൂർവികരായി കേരളത്തിലെ മനുഷ്യർ പൊരുതി പൊരുതി നേടിയതാണ്. ഇതാരും വെച്ച് നീട്ടി തന്നല്ല. ജാതി ജന്മി നാടുവാഴി മേധാവിത്വത്തിന്റെ ചവിട്ടടികളിലേക്ക് കണ്ടുപോയി അനാചാരത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും കെട്ടുപാടുകളിലേക്കിട്ട് ജോലി ചെയ്താൽ കൂലി കൊടുക്കാതെ, വിദ്യാഭ്യാസം ചെയ്യാൻ അവസരം കൊടുക്കാതെ, ആരാധനാലയം തുറന്നു കൊടുക്കാതെ, പെരുവഴി നടക്കാൻ അവകാശം കൊടുക്കാതെ, വിശന്നാൽ അന്നം കൊടുക്കാതെ, ഉയിരെടുത്താൽ അടക്കാൻ ഒരു പിടി മണ്ണ് കൊടുക്കാതെ, ഉയിരെടുത്താൽ അടക്കാൻ ഒരു പിടി മണ്ണ് കൊടുക്കാതെ ആട്ടിപ്പായി ചിട്ട മണ്ണിൽ പോരാട്ടത്തിന്റെ പോരിന്റെ തീക്കനൽ തുപ്പി കുലത്തു നാണം കെടും തോക്കിന്റെ മുമ്പില്, ആ തോക്കിന്റെ മുമ്പിലെ കോടാൻ സന്നദ്ധതയോടെ ഉടുമുണ്ട് മുറുക്കി നടന്നു കയറിയ മലയാളിക്ക് മലയാളത്തിന്റെ സമരവീര്യത്തിന്റെ റിസൾട്ടാണ് ഇന്നലെ ഇന്ന് ഇന്ത്യ രാജ്യത്തെ നമ്പർ വൺ സംസ്ഥാനമെന്ന നിലയിലേക്ക് കേരളം ഓടിക്കയറിയത്. മറക്കരുത് ബി ജെ പിയും നരേന്ദ്ര ദാമോദർ ദാസ് മോഡിയും. ഞാൻ ഈ വൈകിയ വേളയിൽ നിന്ന് ആ ഗതകാല കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിലെ വളർച്ചയുടെ, ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, പോരാട്ടത്തിന്റെ ചോരയിറ്റ് വീണ വഴിത്താരകളിലൂടെ നടന്നുപോയ പൂർവികരായ മനുഷ്യരുടെ ഒടുങ്ങാത്ത ദേശാഭിമാനത്തിന്റെ കഥ പറഞ്ഞു പോകുന്നില്ല. അത് എന്നിലും നിങ്ങളിലും ഇങ്ങനെ അണയാത്ത ജ്വാലയായി നിൽക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നാളത്തെ കേരളത്തിന്റെ ജീവിതത്തിന് കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് അംഗീകരിപ്പിച്ചേ മതിയാകും. ആ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് അംഗീകരിപ്പിക്കുക എന്നത് പോരാട്ടത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് ഇക്കാലം തെളിയിക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേരള ബജറ്റിനകത്ത് കേരളത്തെ കുറിച്ച് ഒരു വാക്കും മിണ്ടിയില്ല. മലയാള മനോരമ എഴുതി എന്താ? ഇവിടെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ ഞങ്ങൾ ജാഥ വരുമ്പം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവരുടെ സാരി മനോഹരമായി, അതിൻ്റെ എംബ്രോയിഡറി എത്ര ഗംഭീരമായി. ആ സാരിക്ക് എന്തൊരഴകാണ്. ആരു നീ ആരു നീ ശീതള സ്പർശമേ, ആരു നീ അജ്ഞാത സൗഭാഗ്യമിതേ. മാമൻ മാപ്പിളയുടെ പത്രത്തിലെ ആദ്യത്തെ വരിയാണ്.
വയനാടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കുത്തിയൊലിച്ചു പോയ, ഇന്നും തിരിച്ചു കിട്ടാത്ത മൃതശരീരങ്ങളിൽ അമ്മയമ്മമാരെ തേടുന്ന പാവം കുഞ്ഞുങ്ങളുടെ പുനരധിവാസത്തിന് ഒരു വീട് വെക്കാൻ ഒരു വീട് വെക്കാൻ ഈ എരപ്പാളിയുടെ ഭരണ കാർക്കാശിന് വകനീക്കി വെച്ചില്ല. ആര്? നിർമ്മലാ സീതാറാം. അവരുടുത്ത സാരിക്ക് മനോരമക്ക് അഴകേഴ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ പുനരധിവാസ ക്യാമ്പിൽ കിടക്കുന്ന പാവം കുഞ്ഞുങ്ങൾക്ക് വക നേടാൻ കേരളം കേന്ദ്രത്തിന് നേരെ ദയാഭ്യർത്ഥന നടത്തുമ്പോ മനോരമ സാരിയുടെ അഴകെഴുതുകയാണ്. നമ്മൾ പറയട്ടെ, അവരുടുക്കുകയോ ഉടുക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതാ പെണ്ണും പിള്ളയുടെ കാര്യം. ഞങ്ങൾ അന്നം മുട്ടിച്ചാൽ മലയാളി പൊറുക്കൂല. അതാണ് ഇരുപത്തിരണ്ടാം തീയതി വരെ, ഇരുപത്തിമൂന്നാം തീയതി വരെ കേരളത്തിന്റെ തെരുവീതികളിൽ നിന്ന് മലയാളി പ്രഖ്യാ കേരളം പ്രഖ്യാപിക്കുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി ഞങ്ങൾ വളഞ്ഞു വെക്കും രാജ്ഭവനടക്കം. ഈ ജില്ലയിലെ പതിനാല് ജില്ലകളിലെ കേന്ദ്ര സ്ഥാപനങ്ങളിൽ കേരളത്തിന്റെ ജനത ആർത്തിരമ്പി വളഞ്ഞു വെക്കും. വളഞ്ഞു വെച്ച് കേന്ദ്ര കേരള വിരുദ്ധ കേന്ദ്ര ഭരണകൂടത്തിന്റെ നെറുകേടിനെതിരെ കൂരമ്പുമായി ഞങ്ങൾ ഓടിയെത്തും. നാളത്തെ തലമുറ ഞങ്ങളുടെ മണ്ണിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം തരാതെ നിനക്ക് ഉറക്കമില്ല, നിന്നെ ഉറങ്ങാൻ അനുവദിക്കുകയില്ല എന്ന ഞങ്ങൾ ആ സമരമുഖത്ത് നിന്ന് അസന്നിഗ്ധമായി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കും. നൂറ് റുപ്യ കേന്ദ്രം പങ്കുവച്ചാൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾക്ക് പങ്കുവെക്കുമ്പോ എങ്ങനെയാണത് പങ്കുവെക്കേണ്ടത്? ഭരണഘടന പറയുന്നു അത് ജനസംഖ്യാനുപാതികമായി പങ്കുവെക്കും, അല്ലേ? ജനസംഖ്യാനുപാതികമായി പങ്കുവെക്കണം. മൂന്നേകാൽ കോടി കേരളീയരുണ്ട്. നൂറ് റുപ്യ പങ്കുവെച്ചാൽ കേരളത്തിന് എത്ര കിട്ടണം? മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം. നൂറ് രൂപ പങ്കുവെച്ചാൽ മൂന്നേകാൽ രൂപ കേരളത്തിന് തരണം. ഓ നമുക്കെത്ര തരുന്നേ? ഒന്നേ പോയിന്റ് അഞ്ച്. ഉത്തർപ്രദേശിന് എത്ര കൊടുത്താൽ മതി? ഒൻപത് ശതമാനം. എത്ര കൊടുക്കുന്നുണ്ട്? പതിനെട്ട്. ആന്ധ്രയ്ക്ക് എത്ര കൊടുത്താൽ മതി? പതിനൊന്ന് കൊടുത്താൽ മതി. എത്ര കൊടുക്കുന്നുണ്ട്? പതിനേഴ്. ആന്ധ്രയ്ക്ക് പതിനൊന്ന് റുപ്യ കൊടുത്താൽ മതി. ആന്ധ്രയ്ക്ക് പതിനേഴ് കൊടുക്കുന്നുണ്ട്. ഉത്തർപ്രദേശിന് പതിനെട്ട് കൊടുക്കുന്നുണ്ട്. ബീഹാറിന് ഇരുപത്തൊന്ന് കൊടുക്കുന്നുണ്ട്. ഗുജറാത്തിന് ഇരുപത്തിരണ്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൂന്നേകാൽ രൂപ തരേണ്ടിടത്ത് ഒരു റുപ്യാണ് തരുന്നത്, ഒരു റുപ്യ. അപ്പൊ ജനസംഖ്യാനുപാതികമായി കേന്ദ്ര വിഹിതം പങ്കുവെക്കുക എന്ന പൊതുമാനദണ്ഡത്തെ തകർക്കുന്നു. തകർത്തിട്ട് നിങ്ങൾക്ക് തരൂല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ദശാംശവും ശതമാനവും മാറ്റിവെച്ചാൽ അറുപതിനായിരം കോടി റുപ്യ ജി എസ് ടി വിഹിതം തരാനുണ്ട്. തൊട്ടപ്പുറത്തെ ചരുവിളെ സ്റ്റോഴ്സിൽ കയറി നൂറ് റുപ്യയുടെ സാധനം വാങ്ങിച്ചേ തെരുവിലെ അദ്ദേഹം അടിച്ചു തരുന്ന ബില്ലിനകത്ത് നോക്കണം, C G S T, central government, മനസ്സിലായോ? കേന്ദ്ര ഗവൺമെന്റ് ചരക്ക് സേവന നികുതി പതിനേഴ് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം, പതിനെട്ട് റുപ്യ എടുക്കും. എങ്ങോട്ടാ പോണേ? ഞാനിപ്പോ ആ കടയിൽ കയറി നൂറ് റുപ്യയുടെ സാധനം വാങ്ങിച്ചാൽ പതിനെട്ട് റുപ്യ കേന്ദ്ര ഗവൺമെന്റ് പോവാണ്. അതിന്റെ പേരാണ് സി ജി എസ് ടി. ആ ബില്ലിന്റെ അടിയിൽ കിടപ്പുണ്ട്. ഒരു ഹോട്ടലിൽ കയറിയിട്ട് നൂറ് റുപ്യയുടെ ബില്ല് ആഹാരം വാങ്ങിച്ച് കഴിച്ചു നോക്കി, പതിനെട്ട് രൂപ സി ജി എസ് ടി നമ്മൾ കൊടുക്കുകയാണ്. വളരെ ലളിതാണ് ഈ സാമ്പത്തിക ശാസ്ത്രം, അറിയാം, വളരെ ലളിതാണ്. ആ പണം വാങ്ങി അവർ അവിടെ വച്ചിരിക്കുകയാണ്. ഈ പണത്തിൽ കേരളത്തിന്റെ വിഹിതം എന്ത് ചെയ്യും? അതാണ് അറുപതിനായിരം കോടി റുപ്യ. അറുപതിനായിരം കോടി റുപ്യ കേരളത്തിന് തരാനുണ്ട്. ആ തരാനുള്ള വിഹിതമാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തരില്ല തരില്ല എന്നവർ പ്രഖ്യാപിക്കുമ്പോ നമുക്ക് മലയാള ഭാഷയിൽ പറയണം, നിന്റെ കുടുംബവകയല്ല. അതാണ് ഇരുപത്തഞ്ചാം തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നത്. മലയാളക്കരയുടെ തൊഴിലാളി വർഗത്തിന്റെ, കേരളത്തിലെ ജനലക്ഷങ്ങളുടെ ജീവിതാവകാശ പോരാട്ടത്തിന്റെ ചൂടും ചൂരും നരേന്ദ്രമോദി നിങ്ങൾ തിരിച്ചറിയും, സംശയം വേണ്ട. നിങ്ങളെ കൊണ്ടിരുത്തി വരച്ച വരയിലിരുത്തി ഈ കേരളത്തിന് അർഹതപ്പെട്ടത് വാങ്ങിച്ചേ ഞങ്ങൾ ഉറങ്ങൂ എന്ന പ്രഖ്യാപനമാണ്. അതിനീ മലയാളത്തിലെ മുഴുവൻ മനുഷ്യരെയും ഞങ്ങളോടൊപ്പം കൊണ്ടുവരിക, ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ കൊണ്ടുവരിക എന്ന കടമയാണ് ഈ രാഷ്ട്രീയ പ്രചരണ പ്രഖ്യാപന ജാഥയിലൂടെ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പത്ത് പതിനെട്ട് എം പിമാര് കോൺഗ്രസിൽ പോയിട്ടുണ്ട്. ഈ വിഹിതം വാങ്ങിയെടുക്കുന്നതിൽ അവരുടെ പങ്കെന്താണ്? അവരൊരു പങ്കും നിർവഹിക്കുന്നില്ല. എന്തേ കാരണം? ഇവരിങ്ങനെ കേരളം ഇങ്ങനെ ശ്വാസം മുട്ടണം. ഈ അർഹതപ്പെട്ടത് കിട്ടാതെ വന്ന് കേരളം ശ്വാസം മുട്ടി സാമ്പത്തികമായ കെടുകാര്യസ്ഥതയിലേക്ക്, സാമ്പത്തികമായ പരാധീനതയിലേക്ക് ചെന്ന് വീണ നാം വല്ലാതെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഇടതുപക്ഷ രാഷ്ട്രീയം ഒറ്റപ്പെട്ട അടുത്ത ഭരണം ഈ കേരളത്തിന്റെ മുതലെടുത്ത് അച്ചിക്കും മക്കൾക്കും അപ്പം വാങ്ങാൻ കാത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരന്റെ കയ്യിലേക്ക് രാഷ്ട്രീയ ഭരണമായി മാറണം. അതിനെന്ത് ചെയ്യണം? ബി ജെ പി നമ്മളെ ശ്വാസം മുട്ടിക്കുന്നതിനെ കൈയടിച്ചു കൊടുക്കണം, കൈയടിച്ചു കൊടുക്കണം. അതുകൊണ്ട് ആ കൈയടിച്ചു കൊടുക്കാൻ കാത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്കിനെ കൂടി നമ്മൾ ഈ തെരുവോരങ്ങളിൽ നിന്ന് തകർത്ത് കളയണം. അവൻ കേരളീയ താല്പര്യത്തിന്റെ ഉടമകളല്ല. അതുകൊണ്ടാണ് ശശി തരൂർ പറഞ്ഞത്, ശശി തരൂർ പറഞ്ഞത് ഈ കേരളം വ്യാവസായിക വികസനത്തിനകത്ത് സ്റ്റാർട്ടപ്പുകളുടെ വ്യവസായ സംരംഭങ്ങളുടെ കാര്യത്തിൽ കേരളം ഒന്നാമതെത്തി എന്ന് ഉദാഹരണ സഹിതം മുന്നോട്ട് വെച്ചപ്പോ കെ സുധാകരനും വി ഡി സതീശനും അടക്കമുള്ള ഭിക്ഷാന്തേകികളായ കേരളത്തിന്റെ മുതലെടുത്ത് ജീവിതത്തിന് വക കൊണ്ടുപോകാൻ അടുത്ത ഭരണത്തിൽ കാത്തിരിക്കുന്ന നരിച്ചീറുകൾ ഈ ശശി തരൂരിനെ വട്ടമിട്ട് വേട്ടയാടി, വട്ടമിട്ട് വേട്ടയാടുന്നു.
അങ്ങനെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാമൂഹിക രാഷ്ട്രീയ ഭരണത്തിന്റെ അന്ത്യം കാണാൻ കാത്തിരിക്കുന്ന കോൺഗ്രസും കോൺഗ്രസിന്റെ എം പിമാരും ഇന്ത്യൻ പാർലമെന്റിനകത്ത് കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷക്കാരും മുമ്പോട്ട് വെക്കുന്ന കേരളീയ വികസനത്തിന് കേന്ദ്രം പണം തരാതിരിക്കുന്നതിന് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിനെതിരായ പ്രക്ഷോഭ സമരത്തിന്റെ ഭാഗവും കൂടിയാവുകയാണ്. ഇവിടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് സഖാവ് അഖിൽ സൂചിപ്പിച്ചല്ലോ, ഒലിച്ചുപോയ വയനാടിന്റെ ആ ഉരുൾപൊട്ടലിൽ നിന്ന് മിച്ചം കിട്ടിയ ജീവിതത്തിന്റെ ബാക്കിയുമായി ആശുപത്രിക്കകത്ത് കഴിഞ്ഞുകൂടിയ പിഞ്ചു കുഞ്ഞിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ പിഞ്ചിളം ബാല്യം അദ്ദേഹത്തിന്റെ താടിയിലും മുഖത്തും തലോടി, കണ്ണാടിയിലും തലോടി. പലതവണ അത് ഫോട്ടോഷൂട്ടാക്കി അദ്ദേഹം എടുത്തു. ഫോട്ടോഷൂട്ടാക്കി അദ്ദേഹം എടുത്തപ്പോ കണ്ടുനിന്ന മലയാള മനസ്സുകൾ ഒന്നടങ്കം ഒന്നടങ്കം സന്തോഷിച്ചു. എന്തെങ്കിലുമൊക്കെ തന്നേക്കും. ഒന്നും തന്നില്ല എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ പരമദ്രോഹി ഡൽഹി നവൻ താറ് കൊടുത്ത് ഇവിടെ വന്നിറങ്ങിയതിന് എഴുപത്തിനാല് ലക്ഷം രൂപ വിമാനച്ചെലവ് അങ്ങോട്ടടയ്ക്കാൻ പറഞ്ഞു. ആ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് പതിനഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുക്കുക. അവന്റെ അമ്മമ്മയ്ക്ക് വായിക്കരി ഇടാൻ അടച്ച ഈ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ എടാ എടാ ദ്രോഹി, ഞങ്ങൾ നീ വരാതിരുന്നായിരുന്നു ഞങ്ങൾ പതിനഞ്ച് പേർക്ക് വീട് വെച്ച് കൊടുത്തേനെയായിരുന്നു. എന്തിനാ നീ ഇങ്ങോട്ട് എഴുന്നള്ളിയേ? അങ്ങനെയൊക്കെ പറയണം സഖാക്കളെ, അങ്ങനെയൊക്കെ പറയാതെ പോകാൻ ഇനി കഴിയൂല. നമ്മൾ ചോദിക്കും, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ പറയാ പറയണം. ഇയാളൊന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നുമല്ല, പക്ക അടിമ. അതേ കണ്ടില്ലേ, നൂറ്റി എഴുപത് ആളുകളെ നൂറ്റി എഴുപത് ആളുകളെ നാല് നാൾ വിലങ്ങിട്ട് നാല് നാൾ വിലങ്ങിട്ട് കാലും കൈയും ചങ്ങലക്കിട്ട് പൂട്ടി അമേരിക്കൻ ഭരണകൂടം ഇന്ത്യൻ പൗരനെ ആ ചങ്ങലക്കിട്ട് പൂട്ടിക്കെട്ടി മൂന്ന് നാൾ ജലപാനം മൂന്ന് നാൾ ജലപാനം കൊടുക്കാതെ ആ മൂന്ന് നാൾ ജലപാനം കൊടുക്കാതെ മൂത്രപ്പുരയിലേക്കൊന്ന് പോയി മൂത്രമൊഴിക്കാനും ഉള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാതെ എയർപോർട്ടിന്റെ എയർപോർട്ടിന്റെ ഗോഡൌൺ ഗോഡൌൺ യാർഡിനകത്ത് കൊണ്ടുചെന്നിട്ടതിന് ശേഷം പിടിച്ച് യുദ്ധവിമാനത്തിനകത്ത് കയറ്റി. ആ യുദ്ധവിമാനത്തിനകത്ത് കയറ്റി പഞ്ചാബിലെ അമൃത്സറിൽ കൊണ്ടുവന്ന് തള്ളിയപ്പോ ഇന്ത്യൻ ഭരണപീഠത്തിലിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി മര്യാദകേട് കാണിക്കരുത് എന്ന് ഒരു വാക്കു പറയാൻ അയാളുടെ നാക്ക് പൊങ്ങിയില്ല, നാക്ക് പൊങ്ങിയില്ല. ഇത് കാണുന്ന ലോകത്തെ മറ്റ് രാജ്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം മലയാളി എവിടെയൊക്കെ ഉണ്ടെന്നറിയാമോ? എവിടെ പോയാലും ഉണ്ട്. ഈ റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോണ്ട് ഉക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് അത്ഭുതപ്പെട്ടു പോയത്, ഉക്രൈനിലും മലയാളി ഉണ്ട്. സിറിയ ലെബനോൺ പ്രശ്നം ഉണ്ടായപ്പോൾ സിറിയയിലുണ്ട് മലയാളി, ലെബനോണിലുണ്ട്.
സിറിയയിലുണ്ട്, ലെബനോണിലുണ്ട്. നീൽ ആംസ്ട്രോങ് വെഡിനാടിന് ചന്ദ്രന്റെ ചെന്നിറങ്ങിയപ്പോൾ ഉണ്ട് മമ്മദ് ഖാ ചന്ദ്രന്റെ ചായക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ മലയാളി ഇല്ലാത്തത്? ലോകത്തെവിടെ പോയാലും മലയാളിയുണ്ട്. അത് ലോകത്തെ അതുകൊണ്ടാണ് ഈ ലോകത്തുള്ള ലോകത്തെല്ലായിടത്തും കാണാവുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചപ്പോ ഒരു ലോകപ്രസിദ്ധ ശാസ്ത്രജ്ഞൻ ഉത്തരം പറഞ്ഞത് ലോകത്തെല്ലായിടത്തുമുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഇംഗ്ലീഷ് ഭാഷ, ലോകത്തെല്ലായിടത്തും ഉണ്ട്. രണ്ട് കമ്മ്യൂണിസം, ലോകത്തെല്ലായിടത്തും ഉണ്ട്. മൂന്ന് മലയാളി. ഇത് മൂന്നും ലോകത്തെവിടെ പോയാലും. ഇംഗ്ലീഷ് ഭാഷയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മലയാളിയും ലോകത്തെല്ലായിടത്തും. ലോകത്തെല്ലായിടത്തും പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എഴുതാം, ലോകത്തെല്ലായിടത്തുമുള്ള മൂന്ന് സാധനങ്ങൾ ഇത് മൂന്നെണ്ണമാണ്. ആ ലോകരാജ്യങ്ങൾ ആ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഇന്ത്യ എങ്ങനെ കാണുന്നു? അവർ യുദ്ധക്കുറ്റവാളികളല്ല, അവർ അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ്. അവരെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ഇന്ത്യ അമേരിക്ക കരാർ സംബന്ധമായ മാന്യത, പൊതുമാന്യത പുലർത്തണം. അവർ മനുഷ്യരാണ്. നിങ്ങൾക്കറിയാം, കൊളംബിയ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം, നമ്മുടെ രാജ്യത്തിന്റെ പകുതി ശേഷിയില്ല കേട്ടാ, ഒരു ചെറിയ രാജ്യമാണ്. ആ കൊളംബിയക്കാർ അമേരിക്കയിലുണ്ടായിരുന്നു. അവരെ യുദ്ധവിമാനത്തിൽ കയറ്റി കൊളംബിയയിൽ ഇറക്കാൻ കൊളംബിയൻ വിമാനാധികൃതരുടെ അനുവാദം അമേരിക്ക തേടി. എന്താ കൊളംബിയൻ ഭരണാധികാരി പറഞ്ഞത്? നിന്റെ യുദ്ധവിമാനത്തിൽ എന്റെ നാട്ടിലെ ആളുകളെ ചങ്ങലക്കിട്ട് കുത്തി നിറച്ച് ഇവിടെ കൊണ്ടിറക്കിയാൽ നിന്റെ യുദ്ധവിമാനം എന്റെ രാജ്യത്ത് നിന്ന് നീ ചാരമായി വാരിക്കൊണ്ട് പോകേണ്ടി വരുമെന്ന കൊളംബിയൻ ഭരണാധികാരിയുടെ ഭീഷണിക്ക് ട്രംപ് ഭയന്നു. വെനീസുല പ്രസിഡന്റ്, വെനീസുല കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്. ആ വെനീസുലയിലെ വെനീസുലയിലെ ആളുകൾ അമേരിക്കയിലുണ്ടായി. അവരെ യുദ്ധവിമാനത്തിൽ ഇറക്കുമെന്ന് പറഞ്ഞപ്പോൾ വെനീസുല വലിയ ശേഷിയൊന്നുള്ള ലോകത്തിലെ രാജ്യമല്ല, വലിയ ആയുധശേഷിയും സൈനിക ശേഷിയൊന്നുമില്ല. വെനീസുലൻ പ്രസിഡന്റ് പറഞ്ഞു, നിന്റെ യുദ്ധവിമാനം എന്റെ രാജ്യത്ത് നിന്ന് എന്റെ നാട്ടിൽ നിന്ന് അതുപോലെ തിരികെ പോകില്ല, ബോയിങ് വിമാനത്തിൽ ഇറക്കി കൊടുക്കും. ദേ ഇവിടെ ഇവിടെ രണ്ടു തവണയായി രണ്ടു തവണയായി കൊണ്ടിറക്കിയത് ചങ്ങലക്കിട്ട് പൂട്ടി, ചങ്ങലക്കിട്ട് പൂട്ടി. നാട്ടിലിറങ്ങുന്ന വന്യജീവിയെ പൂട്ടിക്കെട്ടി കൂട്ടിലാക്കി കാട്ടിൽ കൊണ്ട് തള്ളുന്ന അതേ പ്രക്രിയയിലൂടെ ഇന്ത്യൻ പൗരനെ ചങ്ങലക്കിട്ട് പൂട്ടി മൂന്ന് നാൾ ജലപാനം കൊടുക്കാതെ ഇന്ത്യയിലേക്ക് ആദ്യമായി ഒരു യുദ്ധവിമാനം വന്നിറങ്ങുന്നതും അതിന്റെ പേരിലാണെന്ന് ഇന്ത്യ വീണ്ടും ചരിത്രത്തിലൂടെ രേഖപ്പെടുത്താൻ പോവുകയാണ്. അങ്ങനെ കൊണ്ടിറക്കി ആ ചങ്ങലപ്പൂട്ട് പൊട്ടിച്ച് അവർ പുറത്തു വന്നപ്പോ ഇതിനെതിരെ പ്രതികരിക്കാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അന്നേരം എവിടെയാ? ഈ അമ്പത്താറ് ഇഞ്ചുകാരൻ ഒന്നര ഒന്നര ലക്ഷം സ്വാമിമാര് ചന്തി കഴിയുക, തുണി ഇല്ലാണ്ടിറങ്ങി ചന്തി കഴിയുക, കുംഭമേളയ്ക്കകത്ത് ഇയാൾ മുങ്ങുക. ആര്? ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
എടാ പോയി, ഇയാൾക്ക് വെച്ചിട്ട് വേറെ പണി നോക്കി കൂടായോ? തന്തക്ക് പിറന്നവൻ ആ ഭരണപീഠത്തിൽ കയറിയിരിക്കാൻ ഈ രാജ്യത്തെ ആളുണ്ട്. അവര് പറയും, അമേരിക്കൻ ഭരണാധികാരി ട്രംപിനെ നോക്കി മര്യാദകേട് കാണിക്കണം എന്ന് പറയാനുള്ള ഭാരതത്തിന്റെ ദേശാഭിമാന ബോധം അങ്കുരിക്കുന്ന ഒരാൾ ആ വിദേശ അമേരിക്കൻ അടിമത്തത്തിനെതിരായ ആ അടിമയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ പോരാട്ടം ഇന്ത്യൻ ദേശാഭിമാനത്തിന്റെ പോരാട്ടം കൂടിയാണ്. ഇന്ത്യൻ ദേശാഭിമാനത്തിന്റെ പോരാട്ടം കൂടിയാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഉശിരൻ പോരാട്ടത്തിന്റെ തീക്കനൽ തൂക്കുമ്പോ വാരിയംകുന്നത്ത് വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജി അടക്കമുള്ള സ്വാതന്ത്ര്യ സമരസേനാനികളെ ബ്രിട്ടീഷ് ബ്രിട്ടന്റെ വേട്ടപ്പട്ടികൾ പിടിച്ചു നിർത്തി വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോ വാരിയംകുന്നത്ത് പറഞ്ഞ ദേശാഭിമാനത്തിന്റെ അഗ്നിസ്ഫുലിംഗമുണ്ട്. എന്നെ കൊല്ലാം ബ്രിട്ടീഷുകാരാ നിനക്ക്, പക്ഷേ എന്റെ പുറകിൽ നിന്ന് വെടിവെക്കരുത്. ഏ ചേർത്ത് വായിക്കണം. എന്റെ പുറകിൽ നിന്ന് വെടിവെക്കരുത്, എന്റെ കണ്ണ് കെട്ടരുത്, എന്റെ കണ്ണ് കെട്ടാൻ പാടില്ല, എന്റെ പുറകിൽ നിന്ന് വെടിവെക്കാൻ പാടില്ല, എന്റെ കൈകൾ അഴിച്ചു വിടണം. അങ്ങനെ കൈകൾ അഴിച്ചു വിട്ട് നേരെ നിന്ന് എന്റെ മുഖത്തോട് മുഖം നോക്കി വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ അങ്ങനെ വെടിയേറ്റ് പിടഞ്ഞു വീണ മരിക്കാത്ത സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ചൂടും ചൂരിന്റെയും ആത്മാംശം ചേർന്ന് നിൽക്കുന്ന ഈ മലയാളക്കരയുടെ മണ്ണ് ഇരുപത്തിയഞ്ചാം തീയതി ഈ സാമ്രാജ്യത്വ അടിമയായി നിൽക്കുന്ന ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ നെറികേടിന്റെ പടകുടീരത്തിന് തീ പിടിപ്പിക്കും. സംശയം വേണ്ട. അവഗണനയുടെ കയ്പനീരും പേറി അർഹതപ്പെട്ടത് ലഭിക്കാതെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങിലേക്ക് മലയാളി ഒതുങ്ങിക്കൂടൂല. ഞങ്ങളെല്ലാ പോരാട്ടത്തിന്റെയും എല്ലാ ജീവിതമോചനത്തിന്റെയും പുതിയ അർത്ഥവും തലവും തേടി ഇറങ്ങുമ്പോ ഈ നാടിനെ രക്ഷിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരള ഭരണം, ഈ കേരള ഭരണത്തിന്റെ സാമൂഹിക നന്മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാളത്തെ ജീവിതത്തിന് നമുക്കർഹതപ്പെട്ടത് നേടിയെടുക്കാൻ, രാജ്യത്തിന്റെ മാനാഭിമാനം സംരക്ഷിക്കാൻ, സാമ്രാജ്യ വിരുദ്ധ പോരാട്ടത്തിന്റെ ചൂടും ചൂരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ദേശാഭിമാനത്തിന്റെ പതാകയായ ഈ രക്തപതാകയുമായി മുന്നോട്ട് നീങ്ങുമ്പോ ഒപ്പം ഉണ്ടാകണം എന്ന വിനയാന്വിതമായ അഭ്യർത്ഥനയോടെ ഈ ജാഥാ സംഗമ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. വിപ്ലവാഭിവാദ്യങ്ങൾ.